ഈ ദേശീയ സുരക്ഷയിൽ വിട്ടുവീഴ്ച ഇല്ല. ദേശീയ സുരക്ഷയുടെ ഭാഗമായി അതിർത്തി കടന്നു വരുന്ന ഭീകരതയെ നേരിടാൻ ചൈനയും ഇന്ത്യയും ഒന്നിക്കുന്നു. കാത് കുത്തിയവൻ പോയപ്പോൾ കടുക്കനിട്ടവനാണ് വന്നിരിക്കുന്നത്. സാക്ഷാൽ Vladimir Putin comes down to India. ഞാനും മോദിയും തമ്മിൽ സംസാരിച്ചു. വൊലോദിമിർ സെലൻസ്കിക്ക് ഡൽഹി വരെ വരാൻ തയ്യാറാണെങ്കിൽ ഞാനും തയ്യാറാണ്. നമ്മൾക്ക് ഇവിടെ വെച്ച് ഇത് അവസാനിപ്പിക്കാം. അടിയും കൊണ്ടു പുളിയും കുടിച്ചു കരവും അടച്ചു എന്ന മട്ടിൽ ഉക്രൈൻ അമേരിക്കയ്ക്ക് മുന്നിൽ കീഴടങ്ങി നിൽക്കുകയാണ്.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. ചൈനയിൽ വളരെ സുപ്രധാനമായ ഒരു ഉച്ചകോടിക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുക്കുന്നുണ്ട്, റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുണ്ട്, ചൈനീസ് പ്രീമിയറും അവിടെയുണ്ട് ഷീ ജിൻപിങ്. വളരെ വളരെ പ്രസക്തമായ ചർച്ചകളായിരിക്കും അവിടെ നടക്കാൻ പോകുന്നത്. പ്രത്യേകിച്ച് തീരുവ യുദ്ധം ട്രംപ് പ്രഖ്യാപിച്ച വേളയിൽ അദ്ദേഹം അത് പിൻവലിക്കാത്ത സാഹചര്യത്തിൽ ഇത് ഇന്ത്യയെ സംബന്ധിച്ചും റഷ്യയെ സംബന്ധിച്ചും ഒക്കെ തന്നെ വളരെ ക്രൂഷ്യലായിട്ടുള്ള ഉച്ചകോടി തന്നെയായിരിക്കും നമുക്ക്. ഇതുവരെ നമുക്ക് ചൈനയിൽ നിന്നും ലഭിക്കുന്നത് ശുഭസൂചനകൾ തന്നെയാണ്. പരിശോധിക്കാം വിശദാംശങ്ങളും പ്രതീക്ഷകളും. നമ്മോടൊപ്പം ചേരുകയാണ് വിദേശകാര്യ വിദഗ്ധൻ ഡോക്ടർ മോഹൻ വർഗീസ്. നമസ്കാരം സാർ, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. വളരെ നല്ല തുടക്കമാണ് എന്ന് പ്രധാനമന്ത്രിയുടെ വാക്കുകളിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. എങ്കിലും ഒരു നയതന്ത്ര തലത്തിലും അപ്പുറത്തേക്ക് പ്രാക്ടിക്കലായി നമുക്ക് നോക്കുമ്പോൾ നമുക്ക് എന്തായാലും ഗുണം വേണം, ഇന്ത്യക്ക് ഗുണം വേണം, തീരുവ യുദ്ധത്തിൽ നിന്ന് രക്ഷ നേടണം. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഈ സമ്മിറ്റിൻ്റെ പുരോഗതിയിൽ നിന്നും നമുക്ക് പ്രതീക്ഷിക്കാവുന്ന നേട്ടങ്ങൾ എന്തൊക്കെയെന്നാണ് അങ്ങ് കരുതുന്നത്?
തീരുവ യുദ്ധത്തിൻ്റെ മാത്രം പശ്ചാത്തലത്തിൽ ഷാങ്ഹായ് കോഓപ്പറേഷൻ ഓർഗനൈസേഷൻ സമ്മിറ്റിനെ കണ്ടാൽ അത് താൽക്കാലിക ഒരു നടപടി എന്നതിനുപരിയായി അർത്ഥം കാണാനാവില്ല. അമേരിക്കക്കെതിരെയുള്ള തീരുവ യുദ്ധത്തിൽ അമേരിക്ക പാഠം പഠിപ്പിക്കാനായി ഏഷ്യൻ ശക്തികൾ അല്ലെങ്കിൽ ചൈനയും ഇന്ത്യയും ഒന്നിച്ചു നിൽക്കുന്നു, റഷ്യയെ കൂട്ടുപിടിക്കുന്നു. ഷാങ്ഹായ് കോഓപ്പറേഷൻ ഓർഗനൈസേഷൻ മീറ്റിംഗ് അതിൻ്റെ ഒരു വേദിയായി ഉപയോഗിക്കുന്നു. കാരണം കഠിനമായ അമേരിക്ക വിരുദ്ധതയുള്ള രാജ്യങ്ങളാണ് എസ് സി ഒയിലെ ഇറാനും റഷ്യയും ചൈനയും, ഇപ്പോഴിതാ ഭാരതവും. അതിൽ അമേരിക്കയോട് ചെറിയ മമതയുള്ള രാജ്യം പാകിസ്ഥാൻ മാത്രമാണ്. എസ് സി ഒയിലെ സെൻട്രൽ ഏഷ്യൻ രാജ്യങ്ങൾ കസാക്കിസ്ഥാൻ, ഉസ്ബെക്കിസ്ഥാൻ, തജിക്കിസ്ഥാൻ, കിർഗിസ്ഥാൻ, ഈ നാല് രാജ്യങ്ങൾ, അവർക്കൊന്നും റഷ്യയോടുള്ള അടുപ്പത്തിൻ്റെ പകുതി പോലുമില്ല അമേരിക്കയോട് അടുപ്പം. അപ്പം ചൈനയോടും റഷ്യയോടും അടുത്ത് നിൽക്കുന്നതും അമേരിക്കയോട് അകലം പാലിക്കുന്നതുമായ രാജ്യങ്ങളുടെ, ബെലറൂസ് ഉൾപ്പെടെ പത്ത് രാജ്യങ്ങളാണ് എസ് സി ഒയിൽ.
അതെ
ഈ പത്ത് രാജ്യങ്ങളുടെ പ്രതിനിധികളും മറ്റൊരു പത്ത് രാജ്യത്തിൻ്റെ നിരീക്ഷകന്മാരും ചേരുന്ന ഇരുപത് നേതാക്കൾ, ലോക നേതാക്കൾ എസ് സി ഒ മീറ്റിങ്ങിൽ പങ്കെടുക്കുന്നു.
അപ്പോൾ എസ് സി ഒയെ കുറിച്ച് കാര്യമായി ഒന്നും തന്നെ ഇതുവരെ കാര്യമായി ലോകം ചർച്ച ചെയ്യുന്നില്ല.
അതെ അതെ
ബ്രിക്സ് വലിയൊരു സംഭവമാണ്, പക്ഷേ ഷാങ്ഹായ് കോഓപ്പറേഷൻ ഓർഗനൈസേഷൻ ചൈനയുടെ ഒരു ഷോയാണ് എന്ന് വിചാരിച്ചിരുന്ന ഇടത്തു നിന്നാണ് ഒരു ഗൗരവമുള്ള ഒരു സമിതിയായി ഇന്ത്യ എസ് സി ഒയെ കണ്ടത്. അപ്പോൾ ചൈനയിൽ വെച്ച് നടക്കുന്ന മീറ്റിങ്ങിൽ വളരെ പൂർണ്ണ മനസ്സോടെ, ആർജവത്തോടെ, തുറന്ന സമീപനത്തോടെ ഇന്ത്യൻ പ്രധാനമന്ത്രി എത്തുകയും ഈ ദേശീയ സുരക്ഷയിൽ വിട്ടുവീഴ്ച ഇല്ല, ദേശീയ സുരക്ഷയുടെ ഭാഗമായി അതിർത്തി കടന്നു വരുന്ന ഭീകരതയെ നേരിടാൻ ചൈനയും ഇന്ത്യയും ഒന്നിക്കുന്നു എന്ന ഒരു പ്രതീതിയാണ് ഈ S C O meeting progress ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നത്. അതിന് അനുരൂപമായ രീതിയിലുള്ള പ്രസ്താവനയാണ് മോദിയുടെ പ്രസംഗത്തിൽ നിന്നും വായിച്ചെടുക്കാൻ കഴിയുന്നത്. അങ്ങനെ നോക്കുമ്പോൾ അമേരിക്കക്കെതിരെയുള്ള ആത്യന്തികമായ ഒരു ബിൽഡപ്പിൻ്റെ തുടക്കമായി വേണമെങ്കിൽ ഇതിനെ കാണാം.
ബിൽഡപ്പ് എന്ന് പറയുമ്പോൾ നമുക്കപ്പുറത്ത് ബ്രിക്സിനെയും കാണാതിരുന്നുകൂടാ അല്ലേ?
ബ്രിക്സും എസ് സി ഒയും മെർജ് ചെയ്ത് വരും. നോക്കൂ, ബ്രിക്സിൽ പത്ത് രാജ്യങ്ങൾ, Brazil, Russia, India, China, South Africa എന്ന ഒറിജിനൽ രാജ്യങ്ങൾ, അതോടൊപ്പം തന്നെ പുതിയതായി വന്ന ഇറാൻ, യു എ ഇ ഇങ്ങനെയുള്ള പുതിയ രാജ്യങ്ങൾ എല്ലാം ചേർന്ന പത്ത് രാജ്യങ്ങളടങ്ങുന്ന പത്ത് പ്ലസ് ഒന്ന് പതിനൊന്ന് രാജ്യങ്ങളാണ് ഇന്ന് ബ്രിക്സിൽ അംഗത്വമെടുത്തിരിക്കുന്നത്.
അതെ
എസ് സി ഒയിലെ പല അംഗങ്ങളും ബ്രിക്സിലും അംഗങ്ങളാണ്. ഇതിലൊരു രാജ്യം പോലും, ബ്രിക്സിൽ ഒരു രാജ്യം പോലും അമേരിക്കയുടെ വലിയ സൗഹൃദം പുലർത്തുന്ന രാജ്യമില്ല എന്ന് ഓർക്കണം. അപ്പോൾ എസ് സി ഒയും ബ്രിക്സും ചേർന്ന് നിന്നാൽ പാകിസ്ഥാൻ ഒഴികെയുള്ള എസ് സി ഒ രാജ്യങ്ങൾ ഒരു നിലപാടെടുത്ത്, പാകിസ്ഥാൻ ഒരുപക്ഷെ എസ് സി ഒയിൽ നിന്നും പുറത്തേക്കുള്ള പോക്കിലോ അല്ല എങ്കിൽ അവിടെ ഒരു ഓവർ വൺ ഔട്ട് എന്ന നിലയിലും അല്ലെങ്കിൽ നിർജ്ജീവമായ അവസ്ഥയിൽ നിൽക്കാൻ വിധിക്കപ്പെടും. ഇങ്ങനെയെങ്കിൽ നോക്കൂ, ഇവിടെ അധികം സംസാരിക്കാതെ പോകുന്നൊരു കാര്യമുണ്ട്, അത് ഊർജ സുരക്ഷയാണ്. എസ് സി ഒ തന്നെ, ബ്രിക്സോടെ മാറി നിൽക്കട്ടെ, ഷാങ്ഹായ് വികസന ഓർഗനൈസേഷൻ, അതിൻ്റെ രണ്ട് രാജ്യങ്ങൾ എണ്ണ സമ്പന്നമാണ്, റഷ്യയും ഇറാനും.
അതെ, ഇറാനും.
രണ്ട് വൻപൻ ലോകത്ത് ഏറ്റവും അധികം എണ്ണ ഇറക്കുമതി ചെയ്യുന്ന, ഹൈഡ്രോ കാർബൺ അതായത് പെട്രോളിയം ഇറക്കുമതി ചെയ്യുന്ന, ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെയ്യുന്ന രാജ്യങ്ങളാണ് ചൈനയും ഇന്ത്യയും. അപ്പോൾ റഷ്യയും ഇറാനും ചേർന്ന് ചൈനയുടെയും ഇന്ത്യയുടെയും ഊർജ ആവശ്യത്തിൻ്റെ, പ്രത്യേകിച്ച് കൺവെൻഷണൽ ഹൈഡ്രോ കാർബൺ ബേസ്ഡ് energy റിക്വയർമെൻറ്റിൻ്റെ സിംഹഭാഗവും നിറവേറ്റുമെങ്കിൽ മറ്റ് കാര്യങ്ങൾ, ട്രേഡ് കാര്യങ്ങളൊക്കെ അത്രയും പ്രസക്തമായ കാര്യങ്ങളല്ല. നമ്മുടെ പണം എവിടെയാണ് പോകുന്നത്? എണ്ണ വാങ്ങാനാണ് നമ്മുടെ പ്രഷ്യസ് ഫോറിൻ എക്സ്ചേഞ്ച് റിസർവ്സ് പോകുന്നത്. അമേരിക്ക ആഗ്രഹിക്കുന്നത് അമേരിക്കയുടെ കയ്യിൽ നിന്നും എണ്ണ വാങ്ങണം, വിമാനങ്ങൾ വാങ്ങണം, വിമാന വിമാ വിമാന യന്ത്രം വാങ്ങണം, മറ്റ് പടക്കോപ്പുകൾ വാങ്ങണം. അങ്ങനെയൊക്കെ വാങ്ങുന്ന കാലം കഴിഞ്ഞു എന്ന ഹമ്പിൾ സിമ്പിൾ റിമൈൻഡർ അത് ഇന്ത്യയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിക്കഴിഞ്ഞു. അതുകൊണ്ടാണ് എസ് സി ഒയിൽ ആക്റ്റീവ് റോൾ എടുക്കുക. അതോടൊപ്പം തന്നെ മൂന്ന് സന്ദർശനങ്ങൾ വരുന്നു.
അതെ,
ഒന്ന്, Vladimir Putin comes to India in December.
India.
ട്രംപാണ് വരേണ്ടിയിരുന്നത്. എന്തിനാണ്?
അതെ
ഈ നാല് രാഷ്ട്രങ്ങളുടെ ചതുർ രാഷ്ട്ര സഖ്യം ക്വാഡിൻ്റെ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ രണ്ടാം ഊഴത്തിൽ പ്രസിഡന്റ് പുടിൻ പ്രസിഡന്റ് ട്രംപിന്റെ ആദ്യ ഭാരത സന്ദർശനം ആകുമെന്ന് പ്രതീക്ഷിച്ച സന്ദർശനം ക്യാൻസൽഡ്.
അതെ തീർച്ചയായിട്ടും.
അതിനർത്ഥം എന്താ? ക്വാഡ് ഹാസ് ബിക്കം റിഡൻഡന്റ്, അല്ലേ?
അപ്രസക്തമായി അല്ലേ?
അപ്രസക്തമായി മാറി. ജപ്പാൻ ഇല്ലാത്ത ഒരു സുരക്ഷാ ഭീഷണി, ഇന്ത്യക്കില്ലാത്ത ഒരു സുരക്ഷാ കൺസേൺ എന്തിന് അന്യദേശത്തുള്ള അമേരിക്കയ്ക്ക് ഇന്ത്യൻ ഓഷ്യൻ റീജിയനിൽ, ഇൻഡോ പസഫിക് റീജിയനിൽ എന്തിന്? ജപ്പാന്റെയും ഇന്ത്യയുടെയും സുരക്ഷയ്ക്ക് വേണ്ടിയാണല്ലോ. സൈനികമല്ലെങ്കിൽ പോലും ഒരു നാവിക സഖ്യമെന്ന് വേണമെങ്കിൽ പറയാം.
അതെ
ആ രീതിയിൽ ഓസ്ട്രേലിയ തീർച്ചയായിട്ടും ഓസ്ട്രേലിയ സെക്യൂരിറ്റി ഭീഷണി നേരിടുന്നു. ആ രീതിയിലില്ല ജപ്പാൻ ചൈനയിൽ നിന്ന് നേരിടുന്നതും ഇന്ത്യ ചൈനയിൽ നിന്ന് നേരിടുന്നതുമായ ഭീഷണിയുമായി തട്ടിച്ചു നോക്കുമ്പോൾ ഓസ്ട്രേലിയയുടെ ഭീഷണി തുലം പരിമിതമാണ്.
അതെ.
അങ്ങനെയാണെങ്കിൽ ക്വാഡ് ചൈന ഒരു കാര്യം ചെയ്തേക്കാം. പരസ്യമായി ഒരു നിലപാടെടുത്തില്ല എങ്കിൽ പോലും നിങ്ങൾ ഇന്ത്യയും ജപ്പാനും അമേരിക്കയും ഓസ്ട്രേലിയയും ചേർന്ന് ഞങ്ങൾക്കെതിരെ ക്വാഡുമായി നിൽക്കുമ്പോൾ എങ്ങനെ മനസ്സറിഞ്ഞ് ബ്രിക്സിലും എസ് സി ഒയിലും പങ്കെടുക്കാനാവും? ഈ ചോദ്യം ന്യായമായി ചൈന ചോദിക്കില്ലേ ഭാരതത്തോട്?
അതെ.
ഉത്തരമുണ്ട്. ഇതാ ഡൊണാൾഡ് ട്രംപിന്റെ വിസിറ്റ് ക്യാൻസൽ ചെയ്തിരിക്കുന്നു, അദ്ദേഹം തന്നെ ക്യാൻസൽ ചെയ്തിരിക്കുന്നു. അതിന് പകരം വരുന്ന ആരാണ്?
പുടിൻ.
കാത് കുത്തിയവൻ പോയപ്പോൾ കടുക്കനിട്ടവനാണ് വന്നിരിക്കുന്നത്. സാക്ഷാൽ Vladimir Putin comes down to India.
India.
അത് മാത്രമല്ല, അതിന് മുൻപ് തന്നെ Xi Jinping will reach Delhi. അപ്പം മോദിയുടെ ചൈന സന്ദർശനം, ഷീ ജിൻപിങ്ങിന്റെ ഇന്ത്യ സന്ദർശനം, പുടിന്റെ ഇന്ത്യ സന്ദർശനം, ഇതിന് മുന്നോടിയായി ഇപ്പോൾ ഈ നിമിഷങ്ങളിൽ, ഇപ്പോൾ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന നിമിഷങ്ങളിൽ ത്രികക്ഷി സമ്മേളനം നടക്കുകയാണ്. ട്രൈപാർട്ടൈറ്റ്, ഒഫീഷ്യൽ അല്ല, on the side line of S C O.
S C O.
വൻപൻ മൂന്ന് നേതാക്കൾ വ്ളാഡിമിർ പുടിനും ഷീ ജിൻപിങ്ങും നരേന്ദ്രമോദിയും തമ്മിൽ സംസാരിച്ച് ഒരു ധാരണ എത്തിയാൽ അത് മതിയാകും ഭാവി ഇന്ധനം എന്ന നിലയിൽ.
Narendra Modi.
അവിടെയാണ് ഞാൻ മറ്റൊരു കാര്യം കൂടി തൽക്കാലം ഒരു പക്ഷേ എന്നെ കേൾക്കുന്ന പ്രേക്ഷകർ ഒരു പക്ഷേ ചെറുതായി അന്താളിക്കും. കാരണം എന്താണ് ഈ മനുഷ്യൻ ഇപ്പോൾ ഇങ്ങനെ സംസാരിക്കുന്നതെന്ന് തോന്നാം. കാര്യം ഇതാണ്, Vladimir Putin comes to Delhi, makes a statement. Imagine, I still repeat, imagine, hypothetically, ഞങ്ങൾ ഉക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാൻ തയ്യാറാണ്. Modi has already spoken to Volodymyr Zelensky. ഞാനും മോദിയും തമ്മിൽ സംസാരിച്ചു. വൊലോദിമിർ സെലൻസ്കിക്ക് ഡൽഹി വരെ വരാൻ തയ്യാറാണെങ്കിൽ ഞാനും തയ്യാറാണ്. നമ്മൾക്ക് ഇവിടെ വെച്ച് ഇത് അവസാനിപ്പിക്കാം.
ഡൊണാൾഡ് ട്രംപിന് ലഭിക്കുന്ന ഏറ്റവും വലിയ അടി എന്ന് പറയുന്നത് ശരിയല്ല, മുഖത്തേൽക്കുന്ന മർദ്ദനമാണത്. ഡൊണാൾഡ് ട്രംപ് അതാണ് ഈ ചക്കിന് വെച്ചത് കൊക്കിന് കൊണ്ടു എന്നും, അല്ലെങ്കിൽ ഈ ഡൊണാൾഡ് ട്രംപിന് വേണ്ടി പറഞ്ഞു വെച്ചിരുന്ന ഈ നൊബേൽ സമാധാന സമ്മാനം മോദി കൊത്തി പറക്കുന്ന കാഴ്ച ലോകം കാണുന്നു എന്ന് കരുതുക സ്വല്പം പ്രീമച്വറാണ്. ഈ സംസാരിക്കുന്നത് സ്വല്പം പ്രീമച്വറാണ്. നാടകങ്ങൾക്ക് ഒട്ടും പഞ്ഞമുള്ള ഒരാളല്ല പുടിനെന്ന് ഓർക്കണം.
യെസ്,
നാടകീയമായ നീക്കങ്ങൾ, ചടുലമായ നീക്കങ്ങൾ. അമേരിക്കയ്ക്ക് മറുപടി പറയാൻ ഉക്രൈനെ ഇക്ഷ ഇണ്ണ റ വരപ്പിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ഉക്രൈൻ്റെ അവസ്ഥ നോക്കൂ, എന്താണ്, അടിയും കൊണ്ടു പുളിയും കുടിച്ചു കരവും അടച്ചു എന്ന മട്ടിൽ ഉക്രൈൻ അമേരിക്കയ്ക്ക് മുന്നിൽ കീഴടങ്ങി നിൽക്കുകയാണ്.
അതെ,
അഭിമാനമെന്നൊരു കാര്യമില്ലേ? റഷ്യ ആക്രമിച്ചു ശരിയാണ്. റഷ്യ ഇപ്പോൾ പറയുന്നത് എന്താണ്? ആക്രമിച്ചു എന്ന് ശരിയാണ്, പക്ഷേ ഉക്രൈന് വേണ്ടാത്ത മോഹം കൊടുത്തുകൊണ്ട്, ഉക്രൈനെ പ്രലോഭിപ്പിച്ചുകൊണ്ട്, നെയ്റ്റോ സഖ്യത്തിൽ ചേർക്കാമെന്ന് ഓഫർ കൊടുത്തുകൊണ്ട് നിങ്ങൾ നിലനിർത്തി. അതിനർത്ഥം എന്താ? അമേരിക്കൻ നെയ്റ്റോ ആണവായുധങ്ങൾ റഷ്യയുടെ മുക്കിന് മുന്നിൽ വിന്യസിക്കുകയാണ്.
യെസ്.
ഞങ്ങൾക്ക് ഞങ്ങളുടെ സുരക്ഷ നോക്കിയെങ്കിലേ പറ്റൂ, അതുകൊണ്ട് ഞങ്ങൾ ആ നിലപാടെടുത്തു, ഉക്രൈനെ ഞങ്ങൾ ആക്രമിച്ചു, അത് ശരിയാണ്. ആ പശ്ചാത്തലം മനസ്സിലാക്കണം. മിസ്റ്റർ സെലൻസ്കി, പുടിൻ പറയുകയാണ്, Mister Zelensky, please understand, we have done it not because we are against Ukrainians, but because we are concerned about our own security. ഇതാണ്. ഇത് കഴിഞ്ഞാൽ മറത്തു പുറത്തു. ഡൽഹി പറഞ്ഞതുകൊണ്ട്, മോദി പറഞ്ഞതുകൊണ്ട്, ഇന്ത്യ പറഞ്ഞതുകൊണ്ട്, ആദ്യമായിട്ടല്ല പറയുന്നത്. മോദിയുടെ റഷ്യ സന്ദർശന വേളയിലും മോദിയുടെ കിയേവ് ഉക്രൈൻ സന്ദർശന വേളയിലും ഇരു നേതാക്കളും പരസ്പരം പറഞ്ഞതാണ്. പുടിനും പറഞ്ഞു എന്തുകൊണ്ട് ബ്രിക്സ് ഇനിഷ്യേറ്റീവ് എടുക്കുന്നില്ല എന്ന്, സെലൻസ്കിയും പറഞ്ഞു എന്തുകൊണ്ട് ഇന്ത്യ ഇനിഷ്യേറ്റീവ് എടുക്കുന്നില്ല എന്ന്. ഇതാ ഇന്ത്യ തയ്യാറാണ്.
കഴിഞ്ഞ ദിവസം മോദി സെലൻസ്കിയുമായി സംസാരിച്ചിരുന്നു.
സംസാരിച്ചിരുന്നു. ഇത്
ഇത് ഇപ്പോൾ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ് പുടിനുമായി.
ഞാൻ ചോദിച്ചോട്ടെ, ജപ്പാനിലിരുന്നു കൊണ്ട്, ടോക്കിയോയിലിരുന്നു കൊണ്ട് മോദി എന്തിന് സുഖമാണോ, താങ്കൾക്ക് സുഖമാണോ എന്ന് കിയേവിലിരിക്കുന്ന വൊളോദിമിർ സെലൻസ്കിയോട് ചോദിച്ചിട്ട് കാര്യമുണ്ടോ? ഇല്ലല്ലോ.
ഇല്ല.
അപ്പോൾ പിന്നെ ഇതേക്കുറിച്ചൊരു ധാരണ, ലോകരാഷ്ട്രീയം മാറി മറിയുന്നു, ഭൗമരാഷ്ട്രീയം മാറി മറിയുന്നു, എങ്കിൽ പിന്നെ എന്തുകൊണ്ട് ഒരു സമാധാന നീക്കമായിക്കൂടാ? അതുകൊണ്ട് ഇനി വരുന്ന നാലഞ്ച് മാസങ്ങൾ, ഡിസംബർ വരെയുള്ള മാസങ്ങൾ, രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷത്തെ അവശേഷിക്കുന്ന മാസങ്ങൾ നമ്മൾ ഇന്നേ വരെ നാളിതുവരെ കണ്ടിട്ടില്ലാത്ത ഒരുതരം ഡിപ്ലോമാറ്റിക് മെന്യൂവറിൻ്റെ മാസങ്ങളായി മാറും. അങ്ങനെയെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ചിന് ശേഷം അന്നാണ് ലോകമഹായുദ്ധം അവസാനിക്കുന്നത്, ഇരുധ്രുവ സംവിധാനം ഉണ്ടാകുന്നത്, കോൾഡ് വാർ ഉണ്ടാകുന്നത്.
തൊണ്ണൂറ്റി ഒന്നിന് ശേഷം അന്നേരമാണ് യൂണിപോളാർ അമേരിക്ക നേതൃത്വം നൽകുന്ന ലോകക്രമം ഉണ്ടാകുന്നത്. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷം ഒരു പാരഡൈം ഷിഫ്റ്റിൻ്റെ, യുഗമാറ്റത്തിൻ്റെ വർഷമായി ഒരുപക്ഷെ ഭാവിയിൽ ചരിത്രം രേഖപ്പെടുത്താനുള്ള സാധ്യത തള്ളിക്കളയാൻ ആ നിമിഷങ്ങളിലൂടെയാണ് ഇപ്പോൾ ലോകം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാനൊരു പ്രഡിക്ഷൻ നടത്തുന്നത്. ഒരു പക്ഷേ റഷ്യ ഉക്രൈൻ യുദ്ധം അവസാനിക്കുന്നത് അമേരിക്ക വരച്ചിട്ട വരയിലൂടെ ആയിരിക്കില്ല. ഇങ്ങനെയും ഒരു അനുബന്ധം വേണമെങ്കിൽ തള്ളിക്കളയാനാവില്ല, പ്രതീക്ഷിക്കാം.
ഒരു കാര്യം കൂടി ഞാൻ ചോദിച്ചോട്ടെ. വ്ളാഡിമിർ പുടിൻ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വെറുക്കപ്പെട്ടവനായിരുന്നു.
ഞാൻ
അറസ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞു, തുറുങ്കിലടയ്ക്കുമെന്ന് പറഞ്ഞു. പക്ഷേ അമേരിക്കയുടെ ടെറിട്ടറിയിൽ പോയി ചർച്ച നടത്തി. അപ്പോൾ പുടിൻ ലക്ഷ്യം വെച്ചത് എന്തായിരിക്കാം? നിങ്ങൾ എന്നെ ഭീഷണിപ്പെടുത്തിയതല്ലേ, എന്താ ചെയ്യാൻ പറ്റുമെന്ന് കാട്ടിത്തരൂ, ഞാനിതാ വരുന്നു എന്ന് പറഞ്ഞതല്ലേ ഒരു സിനിമാ സ്റ്റൈലിൽ.
തറവാട്ട് കാരണവരുടെ ഈ ഉമ്മറപ്പടിയുടെ മുമ്പിൽ ചെന്ന് ചങ്ക് വിരിച്ച് ക്ഷണം സ്വീകരിച്ച് ചെന്ന് ചങ്ക് വിരിച്ച് കൊണ്ട് മാമ മുണ്ണുന്ന ഒരു കീഴാളൻ. ഇപ്പൊ റഷ്യ കീഴാളനൊന്നും അല്ല എങ്കിലും കീഴാളനായി പരിഗണിക്കപ്പെട്ടവനെ കയ്യിൽ കാശില്ലാത്തവനായി, തകർന്നു കിടക്കുന്ന ഇക്കോണമിയുടെ ആളായി, കുറെ ആറ്റം ബോംബുണ്ട് അത് മാത്രമുള്ളവനായി അമേരിക്ക തുച്ഛീകരിച്ച് കണ്ട വ്ളാഡിമിർ പുടിനെയും റഷ്യയും പരവതാനി വിരിച്ച് അമേരിക്കയുടെ മണ്ണിലേക്ക് ക്ഷണിക്കുമ്പോൾ പുടിൻ പോകും, പോകണം, പോയിരിക്കും, പോയി. അതാണ്. പക്ഷെ പോയതെന്തിനാണ്? യുദ്ധം അവസാനിപ്പിക്കാനൊന്നുമല്ല, അത് ഞങ്ങളുടെ ടേംസിൽ അവസാനിപ്പിക്കും. അത് വേറെ. പുടിൻ ആള് വേറെ ജീനാണ്, വേറെ ജനുസാണ്, വേറെ ഡി എൻ എ ആണ്. അമേരിക്ക പറയുന്നതല്ല. എന്നെ വിളിച്ചു, നിങ്ങളല്ലേ പറഞ്ഞത് എന്നെ അങ്ങ് അറസ്റ്റ് ചെയ്യുമെന്ന്, കയ്യാമം വെച്ച് കൽത്തുറങ്കിൽ അടയ്ക്കുമെന്ന് പറഞ്ഞില്ലേ, ലോക കോടതിയിൽ കയറ്റുമെന്ന് പറഞ്ഞില്ലേ? എവിടെ? നിങ്ങൾ എന്നെ ചുവപ്പ് പരവതാനി വിരിച്ച് നിങ്ങളുടെ മണ്ണിൽ അലാസ്കയിൽ ഞങ്ങൾ പണ്ട് നിങ്ങൾക്ക് ഏതാണ്ട് ദാനമായി കാശ് കൊടുത്ത് വാങ്ങിച്ചു എന്നൊക്കെ പറയും, പക്ഷേ ഞങ്ങൾ എഴുതി തള്ളിയ ലാൻഡാണ്, നിങ്ങളുടെ ലാൻഡാണ്. വന്നില്ലേ ഞാൻ, നിങ്ങൾക്ക് സ്വാഗതം, ഞങ്ങളുടെ മണ്ണിൽ വരാം, കാര്യങ്ങളൊക്കെ സംസാരിക്കാം, പക്ഷേ ഞങ്ങൾ തീരുമാനിക്കും യുദ്ധം എപ്പോൾ അവസാനിപ്പിക്കണമെന്ന്.
അപ്പോൾ അദ്ദേഹത്തിന് അമേരിക്കയുടെ ടേംസിൽ അവസാനിപ്പിക്കാൻ തയ്യാറാണ്.
അതിനൊരു പക്ഷേ അമേരിക്കയുടെ ടേംസിൽ അവസാനിപ്പിക്കാൻ ഒരുപക്ഷെ റഷ്യ തയ്യാറാവില്ല. റഷ്യയുടെ ടേംസിൽ അവസാനിപ്പിക്കാനും ന്യൂട്രൽ ടേംസിൽ അവസാനിപ്പിക്കാനും മറ്റൊരു ലോകശക്തി ഉദയം ചെയ്താൽ ആ മധ്യസ്ഥത സ്വീകരിക്കാൻ ഞങ്ങൾ ഒരുപക്ഷെ മടിക്കില്ല എന്ന വ്ളാഡിമിർ പുടിൻ്റെ പ്രഖ്യാപനം.
യെസ്.
ഇനി സെലൻസ്കി കൂടി പച്ചക്കൊടി കാട്ടിയാൽ വോളോഡിമിർ സെലൻസ്കിക്ക് ചില ഉറപ്പുകൾ നൽകാനാവും പുടിന്. ഞങ്ങൾ ഇനി ടെറിട്ടോറിയൽ അഗ്രഷൻ നടത്തില്ല, ഞങ്ങൾ പിടിച്ചെടുത്ത ടെറിട്ടറിയുടെ ചില ഭാഗങ്ങൾ മാത്രം നിലനിർത്തിക്കൊണ്ട് പിന്മാറുന്നു. അത് ചിലപ്പം പുടിന് ആവശ്യം ആവശ്യപ്പെട്ടേക്കാം, സെലൻസ്കിക്ക് അംഗീകരിക്കേണ്ടി വന്നേക്കാം. അത് അമേരിക്ക പറഞ്ഞതുകൊണ്ടല്ല, മറിച്ച് റഷ്യൻ വംശജർക്ക് മഹാഭൂരിപക്ഷമുള്ള ചില പ്രവിശ്യകൾ, ലുഹാൻസ് പ്രവിശ്യ, ഡൊണസ്ക് പ്രവിശ്യ, അവിടുന്ന് ഞങ്ങൾ പിന്മാറുന്നില്ല. മറ്റ് പ്രദേശങ്ങൾ വിട്ടുതന്നിരിക്കുന്നു, ഞങ്ങൾ പിടിച്ചെടുത്തു, പക്ഷേ തിരിച്ചെടുത്തോളൂ. പക്ഷേ ക്രൈമിയ ഞങ്ങൾക്ക് വേണം, അത് ഞങ്ങളുടേതായിരുന്നു. ആ ഒരു ധാരണയിലൊക്കെ ഒരുപക്ഷെ റഷ്യ ഉക്രൈൻ യുദ്ധം അവസാനിക്കാം. അവിടെയാണ് എസ് സി ഒയിൽ ഇതിൻ്റെ കരട് തയ്യാറാകാനുള്ള സാധ്യതയാണ് കാണുന്നത്.
യെസ്
ഒരുപക്ഷെ അത് പരസ്യമായി പ്രഖ്യാപിക്കില്ലായിരിക്കാം. അത് പ്രഖ്യാപിക്കുന്ന വേദി ഒരുപക്ഷെ ന്യൂഡൽഹി ആകുമോ എന്നാണ് ഞാൻ സന്ദേഹിക്കുന്നത്.
യെസ് വളരെ വളരെ പ്രസക്തമായ നീക്കുപോക്കുകളാണ് ജിയോ പൊളിറ്റിക്സിൽ നടന്നുകൊണ്ടിരിക്കുന്നത് കഴിഞ്ഞ ഏതാനും ആഴ്ചകളായി. അത് പുതിയൊരു ശാക്തിക ചേരിക്ക് രൂപം നൽകുന്നതിന് ഉതകും എന്നുള്ള വിലയിരുത്തലാണ് ഇവിടെ നടക്കുന്നത്. അതെ, പുതിയ ഒരു ശാക്തിക ചേരി വരച്ചിടുകയാണ്. അത് ഇന്ത്യ, ചൈന, റഷ്യ എന്നീ വൻ ശക്തികൾ ഉൾക്കൊള്ളുന്നതായിരിക്കും. അവിടെ പിന്തള്ളപ്പെട്ടു പോകുന്നത് അമേരിക്കയുടെയും ട്രംപിൻ്റെയും മോഹങ്ങളായിരിക്കും. ഡോളർ എന്ന ആധിപത്യം അവസാനിപ്പിക്കുന്നതിനുള്ള വളരെ നിർണായകമായ ചുവടുവയ്പ്പുകളായിരിക്കും. ഇനി അങ്ങോട്ട് ബ്രിക്സിൻ്റെ കാലമായിരിക്കും എന്നുള്ളതാണ് ഇവിടെ പറഞ്ഞു വയ്ക്കുന്നത്. എന്തായാലും ഈ ഡിസംബർ വരെ നടക്കാൻ പോകുന്ന മീറ്റിങ്ങുകൾ വളരെ പ്രസക്തമാണ്. ഇന്ത്യയിൽ വെച്ച് വളരെ സുപ്രധാനമായ പ്രഖ്യാപനങ്ങൾ നടക്കാനുള്ള സാധ്യതയുണ്ട് എന്ന് പോലും നമുക്ക് പ്രതീക്ഷിക്കാൻ സാധിക്കുന്ന സാഹചര്യമാണ് ഉരുത്തിരിഞ്ഞു വന്നിരിക്കുന്നത്. എന്തായാലും ഇന്ത്യയെ സംബന്ധിച്ച് ഏറെ പ്രതീക്ഷാ നിർഭരമായി മാറട്ടെ ഈ കൂടിക്കാഴ്ചകളും മീറ്റിങ്ങുകളും എന്ന് നമുക്ക് പ്രത്യാശിക്കാം. വളരെയധികം നന്ദി സാർ, ഇത്ര സമയം ടോക്കിംഗ് പോയിന്റുമായി സംസാരിച്ചത്. ടോക്കിംഗ് പോയിന്റിൻ്റെ ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം നമുക്ക്. നമസ്കാരം.